Sabarimala സ്വർണക്കൊള്ള ഉയർത്തി നിയമസഭ സ്തംഭിപ്പിച്ച പ്രതിപക്ഷം. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്ലക്കാർഡുകളും ബാനറുകളുമായി പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. സോണിയാഗാന്ധി unnikrishnan potty ചിത്രമുയർത്തിയാണ് ഭരണപക്ഷത്തിന്റെ പ്രതിരോധം. കട്ടവനെയും കട്ടമുതൽ വാങ്ങിയവനെയും സോണിയാഗാന്ധിക്കൊപ്പം കാണാമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കട്ടസ്വർണം സോണിയാഗാന്ധിയുടെ വീട്ടിലുണ്ടെന്നും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നും മന്ത്രി വി എസ് ശിവൻകുട്ടിയും സഭയിൽ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി. Yes. C K Hareendran, yes yes.
കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ
തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി വകുപ്പ് മന്ത്രി. Yes. C K Hareendran, yes yes.
കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക. മഹാത്മാഗാന്ധി ദേശീയ
ഈ ചോദ്യം UDF ഇന്റെ കൺവീനർ adoor പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. കട്ടതാരാണ് അപ്പ എന്ന ചോദ്യം adoor പ്രകാശിനോടാണ് ചോദിക്കേണ്ടത്. അവിടെ നിന്ന് കിട്ടുന്ന ഉത്തരം മതിയാകാതെ വന്നാൽ ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയിട്ട് ചോദിക്കണം ഈ ചോദ്യം. അതാണ് ചോദിക്കേണ്ടത്. അപ്പൊ കട്ടവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഇളക്കി വിട്ടിരിക്കുകയാണ് ഇവരെ എല്ലാവരെയും. കട്ടവനും കട്ട മുതൽ വാങ്ങിയവനും ഒറ്റ ഫ്രെയിമിൽ വന്നത് ഒരേ ഒരു ചിത്രത്തിലാണ്. അത് സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ചിത്രത്തിലാണ്. കോൺക്രീറ്റ് കൊടിമരത്തിന് ചെതലരിച്ചെന്നും പറഞ്ഞ് ആ സ്വർണം പൂശിയ കൊടിമരം കട്ട അതിന് നേതൃത്വം കൊടുത്ത മഹാന്മാരെ സംരക്ഷിക്കാനാണ് ഇപ്പിറങ്ങിയിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചതിനെതിരായിട്ടുള്ള സബ്മിഷൻ വരുമ്പോ വേറൊരു ഗാന്ധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സഭയിൽ ഇറങ്ങിയിരിക്കുകയാണ്.
സ്വർണം കട്ടത് ആരപ്പ? കോൺഗ്രസ് ആണ് അയ്യപ്പ. സർ, സ്വർണം കട്ടത് ആരാണ്? കോൺഗ്രസ് ആണ് അയ്യപ്പ. സർ, സോണിയാഗാന്ധിയെ സംബന്ധിച്ചിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ അവര്. സോണിയാഗാന്ധിയെ രണ്ട് പ്രാവശ്യം സ്വർണം കട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ. സർ, സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം. സോണിയാഗാന്ധിയുടെ വീട്ടിൽ സ്വർണമുണ്ട്. അവിടെ കയ്യിൽ കെട്ടിക്കൊടുത്തില്ലേ സ്വർണം? ആ സ്വർണം എവിടുത്തെ സ്വർണം? സോണിയാഗാന്ധിക്ക് ഇതിലുള്ള പങ്ക്.
സഭയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. സഭയിലൊക്കെ ചർച്ച കഴിഞ്ഞതാണ്. എല്ലാ ദിവസവും എന്തിനാ ചർച്ച? മന്ത്രിയുടെ രാജിയാണ് ആവശ്യം, രാജി.
എന്നാൽ unnikrishnan potty യും സോണിയാഗാന്ധിയും ഒന്നിച്ചുള്ള ചിത്രത്തിൽ സി പി എമ്മിനെ വെട്ടിലാക്കി കടകംപള്ളി രംഗത്തെത്തി. കളങ്കിതനായ വ്യക്തിയെ സോണിയാഗാന്ധി വീട്ടിൽ കയറ്റുമെന്ന് കരുതുന്നില്ല എന്നാണ് കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണം.
ഒരു ശരിയായിട്ടുള്ള ഡിവോട്ടി എന്ന നിലയിലല്ലാതെ എനിക്ക് ഒരു തരത്തിലും അയാളെ പരിചയമില്ല, അയാളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള ധാരാളം പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ആ അഞ്ച് വർഷക്കാലവും നിരവധി പ്രാവശ്യം Sabarimala സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം പോറ്റിയെ കണ്ടിട്ടുണ്ട്. കൂടെ നിൽക്കുന്ന ആളുകളെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കൂടെ ആര് നിൽപ്പുണ്ട്? adoor prakash നിൽപ്പുണ്ട്, ആന്റോ ആന്റണി നിൽക്കുന്നുണ്ട്, പിന്നെ സ്വർണം കട്ടു എന്ന് പറയുന്ന ആൾ നിൽക്കുന്നുണ്ട്, സ്വർണം വാങ്ങിയെന്ന് പറയുന്ന ആളുകൾ നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ആകെ പറഞ്ഞത് സോണിയാഗാന്ധിയെ പോലുള്ള ഒരു വലിയ രാഷ്ട്രീയ നേതാവ് കളങ്കിതനായെന്ന് അറി അറിഞ്ഞുകൊണ്ടൊരു വ്യക്തിയെ വീട്ടിൽ വിളിച്ച് കയറ്റത്തില്ല. എൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
പ്രതിഷേധം കനത്തതോടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. സഭയ്ക്ക് മുന്നിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രതിഷേധിച്ചു. ആ റോഷിപാൽ വിവരങ്ങളുമായി.
തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. യെസ്.
റോഷിപാൽ, ബഹളമയമായിരുന്നു സഭ, വളരെ വേഗം പിരിയുകയും ചെയ്തു. ഇനി ചൊവ്വാഴ്ചയെ സഭയുള്ളൂ, ഇന്ന് ഇനി തുടരേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ്. സ്വർണ്ണക്കൊള്ളയിലെ വാക്പോര് സഭയിൽ അതിന്റെ എല്ലാ അതിർത്തിയും ലംഘിച്ച് നീങ്ങുന്നതായിട്ടാണോ കണ്ടത്?
സ്മൃതി, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വലിയ വാദപ്രതിവാദങ്ങൾ അത് സഭ കലുഷിതമാക്കി. കാരണം Sabarimala വിഷയം സഭ തുടങ്ങി ചരമോപചാരം കഴിഞ്ഞ് തൊട്ടു പിന്നാലെ തന്നെ പ്രതിപക്ഷം ഉയർത്തുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് അതിൽ സ്വീകരിച്ച നിലപാട് Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രി വി എൻ വാസവൻ രാജിവെക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്നാണ്. കാരണം അവസാനം നടന്ന സഭാ സമ്മേളനത്തിൽ Sabarimala സ്വർണ്ണക്കൊള്ള ഉയർത്തി കടുത്ത പ്രതിഷേധം നടത്തിയതാണ് പ്രതിപക്ഷം. അതിന്റെ തുടർച്ചയാണിപ്പോൾ. അതിൽ ചർച്ചയില്ല. ഇനി Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഒരു ചർച്ചയുടെ ആവശ്യമില്ല, മന്ത്രി രാജിവെക്കണം എന്ന ഒറ്റ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ സഭാ നടപടികളുമായി സഹകരിക്കാൻ കഴിയില്ലെന്ന നിലപാട് സ്വീകരിച്ചു. തൊട്ടു പിന്നാലെ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ ബാനറുകളും പ്ലക്കാർഡും ഉയർത്തിയുള്ള പ്രതിഷേധമായിരുന്നു. ഏറെ നേരം പ്രതിഷേധം. സഭാ നടപടികൾ തടസ്സപ്പെട്ടതോടെയാണ് മുഖ്യമന്ത്രി ഇനി ഈ നന്ദി പ്രമേയത്തിലുള്ള ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നതായി പറയുകയും ചൊവ്വാഴ്ച തുടർ ചർച്ചകൾ നടക്കുമെന്ന് പറയുകയും അങ്ങനെ സഭ നിർത്തിവെക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെ കാണാത്ത, ചരിത്രത്തിലില്ലാത്ത രീതിയിൽ ഭരണപക്ഷങ്ങൾ സഭാ നടപടികൾ അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ നേരെ പ്രധാന കവാടം വഴി പുറത്തേക്കിറങ്ങി. പ്രതിപക്ഷമാണ് സാധാരണ അങ്ങനെ പ്രതിഷേധിച്ച് പുറത്തേക്കിറങ്ങുക. അത് സമാനമായ രീതിയിൽ ഭരണപക്ഷങ്ങൾ പുറത്തേക്കിറങ്ങി പ്രതിപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന കാഴ്ചയുണ്ടായി. സഭയ്ക്കകത്ത് തന്നെ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ പ്രതിപക്ഷത്തിനെതിരെ മറു ആരോപണങ്ങൾ ഉയർത്തുകയാണ് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ്, മന്ത്രി വി ശിവൻകുട്ടി അടക്കം ശ്രമിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭാഗത്തൊക്കെ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെടുത്തി സ്വർണ്ണക്കൊള്ളയിൽ ആരോപണങ്ങൾ, പുതിയ ആരോപണങ്ങൾ ഉയർത്തുന്നു. ഒപ്പം തന്നെ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പാരഡി ഗാനം സഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തിയപ്പോൾ അതിന് മറു പാരഡി ഗാനവുമായി ഭരണപക്ഷ അംഗങ്ങളും ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് നടുത്തളത്തിന് സമീപത്ത് നിൽക്കുന്ന കാഴ്ചയുമുണ്ടായി. നാടകീയ രംഗങ്ങൾക്ക് സഭ സാക്ഷ്യം വഹിച്ചു. സഭ പ്രക്ഷുബ്ധമായി. ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് മാത്രമായിരുന്നു സഭ നടന്നത്. അടുത്ത ദിവസം സഭയിൽ സ്വാഭാവികമായി ചോദ്യോത്തരവേള അടക്കം വരും. അത് നന്ദിപ്രമേയ ചർച്ച കഴിയുന്നതിന് തൊട്ടു പിന്നാലെ ചോദ്യോത്തരവേളയിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷം തന്നെ ഉയർത്തിയിട്ടുണ്ട്. വീണ്ടും തുടർ ദിവസങ്ങളിലും സമാനമായ രീതിയിൽ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രതിഷേധം സഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തും. ആ പ്രതിഷേധം സ്വാഭാവികമായും സഭയെ കലുഷിതമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സഭയ്ക്ക് പുറത്ത് അല്പസമയത്തിനകം യൂത്ത് കോൺഗ്രസ് മുഖ്യ
റോഷിപാൽ, ഇപ്പോൾ സി പി എം സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ആരാണ് കൊണ്ടുപോയത് എന്ന ചോദ്യമാണ് പൊതുവെ നേതാക്കൾ ഉയർത്തുന്നത്. എം എ ബേബി അതിലൊരു വ്യക്തതയും വരുത്തിയിട്ടുണ്ടായിരുന്നു. സോണിയാഗാന്ധിയെ ഞങ്ങളാരും പറയുന്നില്ല, അത് ശരിയായ രീതിയല്ല എന്നുകൂടി പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ശിവൻകുട്ടി സഭയിൽ സോണിയാഗാന്ധിയുടെ വീട് വസതി റെയ്ഡ് ചെയ്യണം എന്നതടക്കമുള്ളതിലേക്ക് എത്തിയിരിക്കുന്നു ആരോപണ പ്രത്യാരോപണങ്ങൾ. റോഷിപാൽ.
ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയാണ് അങ്ങനെ ഒരു ആരോപണത്തിന് തുടക്കമിട്ടത്. സി പി എം ഇതുവരെ ഉന്നയിക്കാത്ത ആരോപണമാണ്. നേരത്തെ എങ്ങനെ സോണിയാഗാന്ധിയുടെ അരികിൽ പോറ്റിയും സ്വർണ്ണക്കൊള്ളയിലെ മറ്റു പ്രതികളും എത്തിയെന്ന ചോദ്യം ഉയർത്തിയ സി പി എം നേതൃത്വം ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയിലൂടെ പുതിയൊരു ആരോപണം ത്തിന് തുടക്കമിടുകയാണ്. അത് സോണിയാഗാന്ധിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്ന തരത്തിൽ തന്നെയാണ് ആരോപണം. സോണിയാഗാന്ധിയുടെ വീട് പരിശോധിക്കണം, സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം എന്നടക്കമുള്ള ആരോപണങ്ങൾ, അവിടെ സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ട്, സ്വർണം വാങ്ങിയത് സോണിയാഗാന്ധിയാണ് എന്ന തരത്തിലാണ് മന്ത്രി ഇവിടെ ആരോപണം ഉയർന്നത്. ഏതായാലും ആരോപണം സി പി എമ്മിന്റെ മറ്റു നേതാക്കൾ ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഗൗരവത്തോടെ തന്നെയാണ് മന്ത്രി വി ശിവൻകുട്ടി ഈ വിഷയം അവതരിപ്പിച്ചത്. സി പി എമ്മിന്റെ മറ്റ് നേതാക്കളൊന്നും ഇതുവരെ ഉയർത്താത്ത ആരോപണം ഉയർത്തി. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ കടകംപള്ളി വ്യത്യസ്തമായ അഭിപ്രായമാണ് ഉയർത്തിയത്. കടകംപള്ളി പറഞ്ഞത് അങ്ങനെ സോണിയാഗാന്ധി അറിഞ്ഞുകൊണ്ട് unnikrishnan potty അടക്കമുള്ള അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളക്കാരെ അവിടെ കൊണ്ടുവരാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ സി പി എം കുറേ ദിവസമായി ചോദിക്കുന്ന ഒരു ചോദ്യം, unnikrishnan potty എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ എത്തിച്ചേർന്നത് എന്നതാണ്. ആര് കൊണ്ടുപോയി? U D F convener Adoor പ്രകാശാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ അവിടെ എത്തിച്ചത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ആ വിഷയമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഭരണപക്ഷം ഉപയോഗിക്കുന്നത്. പക്ഷേ മറ്റൊരു തരത്തിൽ ശിവൻകുട്ടി ആരോപണം ഉന്നയിച്ചു എന്നതാണ്. അതും സഭയെ കലുഷിതമാക്കി. അപ്പോൾ പ്രതിപക്ഷ നേതാവ് അതിന് കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. മന്ത്രിമാർ വിഡ്ഢികളായി മാറാൻ പാടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കാരണം ആ കാര്യത്തിൽ സി പി എമ്മിൻ്റെ ദേശീയ നേതൃത്വത്തിന് പോലും ഇല്ലാത്ത ഒരു ആക്ഷേപവും പരാതിയുമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇക്കാര്യത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം ഇനി ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.
ശരി ശരി ആർ റോഷിപാലാണ് ആ വിവരങ്ങൾ നൽകിയത്.